ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമൊക്കെയല്ലേ? അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങയൊക്കെ പൊട്ടിച്ച് കണ്ടാണ് കേട്ടോ ഇന്നത്തെ തുടക്കം എന്ന് പറയുന്നത്. മിക്ക ദിവസങ്ങളിലും ഞാൻ വീഡിയോ ഇടുമ്പോൾ രാവിലത്തെ ഒരു റൊട്ടീനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോ ഇടുന്നത്. ഇന്നിപ്പോൾ ദേ വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ദേ തേങ്ങയൊക്കെ പൊട്ടിച്ചെങ്ങാണ്ട് വൈകുന്നേരം ചായക്ക് ചെറിയൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ചക്ക അരിഞ്ഞെങ്ങാണ്ട് അത് മഞ്ഞളും ഉപ്പും കണ്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ പൊട്ടിച്ചത്. എന്നാൽ പിന്നെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ പിന്നെ ക്യാമറ ഓണാക്കാൻ തുടങ്ങിയത്. തേങ്ങ വെള്ളം കണ്ടോ? തേങ്ങ വെള്ളം കളയണില്ല. ഇനി എന്തിനാണെന്നറിയോ? നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം അരി വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ല. നാളെ ഇനിയിപ്പോൾ രാവിലെ എന്തായാലും തേങ്ങ പൊട്ടിക്കുമല്ലോ. ഇന്നിപ്പോൾ വൈകുന്നേരം തേങ്ങ പൊട്ടിക്കുമ്പോൾ എന്തായാലും രാവിലെ പൊട്ടിക്കൂല. അപ്പോൾ ഇത് തന്നെ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ എനിക്ക് രാവിലെ അരി വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം അരച്ച് വയ്ക്കാമല്ലോ. അപ്പോൾ തേങ്ങ വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിക്കും കേട്ടോ. നമ്മളെ അരിയൊക്കെ പുളിച്ച് പൊങ്ങാനായിട്ട് തേങ്ങ വെള്ളം എപ്പോഴും നല്ലതാണ് കേട്ടോ. അത് കാരണം ഞാൻ അപ്പം അരയ്ക്കുമ്പോൾ സമയത്ത് തേങ്ങ വെള്ളം ചേർക്കാറുണ്ട്. അപ്പോൾ തേങ്ങ വെള്ളം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ അതേ തേങ്ങ രണ്ട് ഇതായിട്ട് ഭാഗിച്ച് വെച്ചേക്കണുണ്ടോ. എന്തിനാണെന്നറിയോ? രാത്രി ചക്കക്കുരു മാങ്ങ അല്ല ചക്കക്കുരു മുരിങ്ങാക്കോലുമാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിക്ക് അരയ്ക്കാനുള്ള തേങ്ങ വേറെയും പിന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ അരച്ചൊഴിക്കാനുള്ള ഒതുക്കിയിടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ വേറെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് ഇതായിട്ട് ഇങ്ങനെ ചിരവി എടുത്തേക്കണത്. അതാകുമ്പോൾ എന്തായാലും തേങ്ങ ചിരവണം, എന്നാൽ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ വൈകുന്നേരം ചോറും വെക്കണം കേട്ടോ. അപ്പോൾ അത് അരി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നെ തിളച്ച് കഴിയുമ്പോൾ വേണം കേട്ടോ അരി അടുപ്പത്തേക്ക് ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതേ വൈകുന്നേരത്തേക്ക് ഇന്ന് ചക്കപ്പുഴുക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടെ സെറ്റാക്കണം കേട്ടോ. അങ്ങനെ അതേ ചക്ക വേവിക്കാനായിട്ട് വെച്ച് ചക്ക വെന്തിട്ടുണ്ട്. അതിൻ്റെ കുക്കറിൻ്റെ എയറൊക്കെ പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റാണ് കേട്ടോ, വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയൊക്കെ അരച്ചെങ്ങാണ്ട് അരപ്പൊഴിക്കണം കേട്ടോ. വിറകെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒട്ടും ഇല്ല കേട്ടോ. അവസാനം ഇന്നതേ മൊത്തത്തിൽ ക്ലീനിങ് ആക്കി കഴിഞ്ഞപ്പോഴ്, അതായത് വിറകിൻ്റെ അടുപ്പിൻ്റെ അടിയൊക്കെ ഇന്ന് അടിച്ച് പൊടിയും എല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അതിലുള്ള ചെറിയ ചെറിയ ഇങ്ങനെ കട്ട വിറകുകളൊക്കെ ഉള്ളതൊക്കെ ഞാനെല്ലാം കൂടെ എടുത്തെങ്ങാണ്ട് ഇന്ന് കഞ്ഞി വയ്ക്കാം, നാളെയും കൂടെ കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണത്. ഇന്നും നാളെയും കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി കഞ്ഞി വയ്ക്കൽ ഗ്യാസിലേക്ക് മാറ്റേണ്ടി വരും. ഇക്കാട്ടയാണെങ്കിൽ വിറകെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ പ്രാവശ്യം പുറകെ നടന്ന് പറയുമോ എന്നല്ലാണ്ട് പിന്നെ ഇക്കാക്ക് നേരമില്ല കേട്ടോ എടുക്കാനായിട്ട്. ഇപ്പം മുളക് പറിക്കാൻ പോയിടത്തിലാണ്, ഇവിടെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുരുമുളക് പണി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ മുഴുവനായിട്ട് ഞാനതിൻ്റെ ചെറിയൊരു ഷോർട്ട്, അതായത് മുളക് മെതിക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത ആ സമയത്ത് അതിൻ്റെ അടിയിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുളകിൻ്റെ എല്ലാ വിശേഷങ്ങളായിട്ടുള്ള ഒരു ഫുൾ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവരെയായിട്ടും വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അതായത് എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തെവിടെയെങ്കിലുമൊക്കെ പറിക്കുമ്പോഴൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇക്ക നന്നായിട്ട് വീഡിയോ എടുത്ത് തരുവാണെന്നുണ്ടെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചക്കപ്പുഴുക്കിനുള്ള തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാന്താരിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അതേ കണ്ടോ, കാന്താരി ഇത്രയും കാന്താരി ഉണ്ട് കേട്ടോ. കുഞ്ഞു മുളകാണ്, വേനലായതുകൊണ്ട് തന്നെ മുളകിന് വലുപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ മുളകാണ്, എല്ലാം പഴുത്താട്ടിരിക്കണത്. അപ്പോൾ അതേ കാന്താരി അരച്ചിങ്ങാണ്ട് നമ്മൾ ചക്കപ്പുഴുക്കെന്നല്ല പച്ചമുളക് നമ്മൾ അരച്ചിങ്ങാണ്ട് ഉണ്ടാക്കണ എല്ലാ കറിക്കും കാന്താരി അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ പച്ചമുളകിനേക്കായും. അപ്പോൾ ഞാൻ ഇന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കാന്താരി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ടല്ലി ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ജീരകം കൂടെ ഒഴിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ തേങ്ങ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ, അരച്ചെടുക്കണ്ട അത്രയ്ക്ക് അങ്ങോട്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് കറക്കിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ അധികം നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചെങ്ങാണ്ട് ചക്ക ഒന്ന് അരപ്പ് ചേർത്തെങ്ങാണ്ട് ശരിയാക്കണം കേട്ടോ. അപ്പോൾ ചക്കയും കപ്പയൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് ഇങ്ങനെ ചക്കയോ അല്ലെങ്കിൽ കപ്പ എന്തെങ്കിലും ഒലത്തുമോ അതല്ലെങ്കിൽ ചിലപ്പോൾ കപ്പയൊക്കെ ചെണ്ടമുറിയും പുഴുങ്ങിയും കണ്ട് ചമ്മന്തി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഒന്നും ചായക്ക് അങ്ങനെ കടി മേടിക്കാറില്ല, മിക്ക ദിവസം മേടിക്കും. പിന്നെ ബേക്കറി ആയിട്ടോ അല്ലെങ്കിൽ എണ്ണക്കടിയായിട്ടൊക്കെ അങ്ങനെ മേടിക്കും. എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂഡുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിട്ട് കടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് നല്ല അടിപൊളി ചക്കപ്പുഴുക്കാണ് കേട്ടോ. അതായത് ഈ വർഷം അങ്ങനെ ചക്കപ്പുഴുക്ക് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ വർഷത്തിൽ ചക്കപ്പുഴുക്ക് ആദ്യം കഴിച്ചേക്കണ ഇത്താരുടെ അടുത്തു നിന്നാണ് കേട്ടോ. ഇത്ത ഒരു ദിവസം അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് രാത്രി ഒരു ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ ചോറിന് ചക്കപ്പുഴുക്ക് കഴിച്ചു. അന്നാണ് കേട്ടോ ആദ്യമായിട്ട് ചക്കപ്പുഴുക്ക് ഈ വർഷത്തെ കഴിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ കഴിക്കുന്നത് ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ കൂടുതലും ചക്ക കഴിച്ചേക്കണ ചാലക്കുടിയിൽ നിന്നാണ് കേട്ടോ. അതായത് നമ്മൾ തൊക്ക കൊക്കോ പറിക്കാൻ പോകണ ആ പറമ്പിൽ നിന്നാണ് കേട്ടോ. അത് നമ്മൾ പാട്ടത്തിന് അങ്ങനെ മേടിച്ചേക്കണെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് കൂടുതലും ചക്ക കഴിക്കാറ്. ഈ പ്രാവശ്യം അവിടെ ചക്ക ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആയി വരണേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അപ്പോൾ കായ്ച്ചുകൊണ്ടിരുന്ന ആ പ്ലാവ് ഇപ്പം അങ്ങനെ കായ്ച്ചിട്ടും ഇല്ല കേട്ടോ. പിന്നെ മഴയും ഒക്കെ കുറവല്ലായിരുന്നോ ഈ പ്രാവശ്യം, അത്രയ്ക്ക് മഴയൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചക്ക കിട്ടാനായിട്ട് താമസിച്ചു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചക്ക ഇഷ്ടം പോലെ കഴിക്കുന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ചക്കയൊന്നും കിട്ടാത്തത്. അങ്ങനെ തേങ്ങയുടെ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിൻ്റെ ഒരു വെയിറ്റ് മാറ്റി കഴിഞ്ഞിട്ട് ആ മൂടി അങ്ങനെ അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് പുറത്തേക്ക് ഏറ് വന്നു കേട്ടോ. അതായത് ഇത് ശരിക്കും അകത്ത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മൂടീൻ്റെ പുറത്തേക്കുള്ള ഏറ് വരുമല്ലോ. എന്നിട്ട് വേണം ഒന്ന് ഇളക്കിയെടുക്കാനായിട്ടെന്ന് ഓർത്താണ് കേട്ടോ. പിന്നെ കുറച്ച് ഇരുമ്പമ്പുളി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങളുടെ അയൽവക്കത്തെ ഇത്ത തന്നതാണ് കേട്ടോ ഇത്രയും ഇരുമ്പമ്പുളി. അപ്പോൾ ഒരു ദിവസം ചക്കക്കുരും ഇരുമ്പമ്പുളിയും കൂടി ഇട്ടുങ്ങാണ്ട് ചാറായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത്രയും ഇരുമ്പമ്പുളി വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ കറി വെച്ചാലും എത്രയാണ് കറി വയ്ക്കുക, കുറച്ചൊക്കെയല്ലേ കറി വയ്ക്കുകയുള്ളൂ. എന്നാൽ പിന്നെ ഇതങ്ങോട്ട് അച്ചാറിട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കവറിലിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനകത്ത് ഇത്രയും വേസ്റ്റ് ഉണ്ടെന്ന് ഓർത്തില്ല കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇരുമ്പമ്പുളി മൊത്തം ആദ്യം തന്നെ ഒന്ന് നന്നാക്കി എടുക്കണമായിരുന്നു, എന്നിട്ട് വേണമായിരുന്നു കഴുകാനെന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഒന്ന് തിരുമ്മി കഴുകി നോക്കി അതിൻ്റെ ഞെടുപ്പും ആ ഒരു ഭാഗങ്ങളൊന്നും കറക്റ്റായിട്ടൊന്നും നന്നായി കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനത് വെള്ളത്തിൽ നിന്ന് വാരി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നന്നാക്കി എടുത്തിട്ട് പിന്നെ ഞാനത് വെള്ളത്തിലിട്ട് കഴുകി എടുത്തേട്ടോ.
സത്യം പറയാലോ, ഇരുമ്പമ്പുളി ഞാൻ കഴുകാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് ഇത്രയും വേസ്റ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറ പോലും വെക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ അതേ നേരെ എല്ലാം കൂടെ തിരിച്ച് പാത്രത്തിലേക്ക് തന്നെ വാരി എടുത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് തന്നെ ഞെടുപ്പ് ഭാഗമൊക്കെ കളഞ്ഞും കണ്ട വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വേണം. കാരണം വെള്ളം കൂടെ നനഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഒട്ടും കിട്ടൂല. അപ്പോൾ നന്നാക്കി എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അതേ ചക്കപ്പുഴുക്ക് അരപ്പൊക്കെ ചേർത്തും കണ്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം ചായയൊക്കെ കഴിക്കണം. പിന്നെ അരിയടപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ചക്കക്കുരും ഇരുമ്പമ്പുളി ഇട്ട് ചാറ് വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടില്ല. പിന്നെ മാങ്ങ നമുക്ക് എന്ത് സാധനമാണെങ്കിലും അപ്പം മേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ചും കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. ചക്കപ്പുഴുക്കും ചൂട് കട്ടൻ ചായയൊക്കെ ഉണ്ട്. പിന്നെ വേറെ മീൻകറി ഇറച്ചിക്കറി അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ചാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കാനായിട്ട് നമ്മൾ കാന്താരിയൊക്കെ അരച്ചും കണ്ടാണല്ലോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചമ്മന്തിയും കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ട് എരിവായി പോകില്ലേ. അതുകൊണ്ട് അരച്ചിട്ട പുഴുക്കായതുകൊണ്ട് തന്നെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് ഇത് ഞങ്ങൾ ചക്കപ്പുഴുക്കും കഴിക്കാൻ പോവുകയാണ്. ഇനി ചക്കക്കുരു കറി വെക്കണം. പിന്നെ അത് ഇരുമ്പമ്പുളി അതിനി നന്നാക്കിയിട്ട് വേണം കേട്ടോ കഴുകിയെടുത്ത് വെക്കാനായിട്ട്, അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിലേക്കാണെങ്കിലും ഉള്ളി ഇതൊക്കെ പൊളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ ചക്കപ്പുഴുക്കും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നിട്ട് ദേ ചോറ് വെന്തോന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മൂടി തുറന്ന് കഴിഞ്ഞപ്പോൾ ചോറിൽ ഒട്ടും വെള്ളം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നേരെ വെള്ളം എടുത്തും കണ്ട് ദേ കലത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടെ വേവുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇവിടെ വെച്ചും കണ്ട് ഒന്നും കൂടെ വെന്തിട്ട് വേണം കേട്ടോ കഞ്ഞി വാർക്കാനായിട്ട്. എന്നിട്ട് വേണം കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറിന് കുറച്ച് നേരത്തെ വേവും കൂടെ ഉണ്ട്. അപ്പോൾ സമാധാനമായിട്ട് കഞ്ഞി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ട് വീടൊക്കെ ഒന്ന് അടിച്ച് വാരാനുണ്ട്. നമ്മൾ ചക്ക ഒരുക്കി കഴിഞ്ഞപ്പോഴേ ചക്ക വെട്ടി അരിഞ്ഞ് കണ്ട് ഒരുക്കി എടുക്കുന്ന സമയത്ത് എല്ലാവരും കൂടി എടുത്ത് പച്ചക്കൊക്കെ കഴിക്കുന്ന സമയത്ത് ചവണിയൊക്കെ എടുത്ത് അകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊച്ചുങ്ങൾക്കാണെങ്കിൽ പിന്നെ മാറ്റിയിടാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഒന്നോ രണ്ടെണ്ണം മാറ്റിയിടും, വീണ്ടും അങ്ങനെ തന്നെ കാണിക്കും. അങ്ങനെയല്ലേ. അപ്പോൾ വൈകുന്നേരം ഇനി അവിടെയൊക്കെ ഒന്ന് അടിച്ച് കളയാനൊക്കെ ഉണ്ട്. പിന്നെ അലക്കിട്ടിരുന്ന തുണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തും കണ്ടൊന്ന് മടക്കി വെച്ച് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ കഞ്ഞി ഇതേ വെന്തിട്ടുണ്ട്. ഇനി ആ കഞ്ഞി ഒന്ന് വാർത്ത് വെക്കണം. എന്നിട്ട് വേണം ചക്കക്കുരു അടുപ്പത്തേക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു സമയമില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ കുക്കറിൽ കറിയാക്കാറാണ്. അപ്പോൾ ഇനിയിപ്പോൾ കോഴിക്ക് വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാനായിട്ട് തീറ്റ കൊടുക്കണം. എന്നിട്ട് വേണം കേട്ടോ കോഴിക്കൂട്ടിലേക്ക് കോഴി കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചാക്കാനായിട്ട്. പിന്നെ മറ്റു കോഴികളുണ്ടല്ലോ. അപ്പോൾ കോഴിയുടെ കാര്യത്തിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു 5, 5:30 ആയി കഴിയുമ്പോൾ എല്ലാ കോഴികൾക്കും ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടിലേക്ക് പിടിച്ചിടും കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു സമയം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്ര സമയം കൊണ്ട് തന്നെ ചക്കക്കുരു അടപ്പത്തിരുന്ന് വെന്തോളും. കുക്കറിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേവണതിന് മുമ്പ് തന്നെ പിന്നെ അതിലേക്ക് തേങ്ങ അരച്ചെങ്ങാണ്ട് അതിനൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ തേങ്ങ നേരത്തെ തന്നെ ചിരവി വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ആ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചക്കക്കുരു വേവാനായിട്ട് കുറച്ച് സമയം എടുത്ത് വെന്താലും അടുപ്പിൽ നല്ല തീയുണ്ടല്ലോ. എന്നാൽ പിന്നെ അടുപ്പത്തേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ കഞ്ഞി വാർത്ത് വെച്ചു കേട്ടോ. പിന്നെ അതേ ചക്കക്കുരു എടുത്ത് കഴുകി വാരി ഞാൻ കൂട്ടാങ്കലത്തിലിട്ടും കണ്ട് ഇനി അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് തന്നെ കോഴികൾക്കൊക്കെ നമുക്ക് വൈകുന്നേരം ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ കോഴികൾക്ക് വാഴ അരിഞ്ഞിട്ട് കൊടുക്കുക, എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഞാൻ കോഴികൾക്ക് ഫുഡ് കൊടുക്കാറ്. അതായത് വാഴ കിട്ടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടേക്കുള്ള വാഴകളൊക്കെ എല്ലാം വെട്ടിയെടുത്തും കണ്ട് തീർന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മുളച്ച് വന്നാണെങ്കിലും കുറച്ചും കൂടെ കഴിയണമല്ലോ, എന്തായാലും ഒരു മാസം കൂടിയൊക്കെ ആവണം ഇനി അടുത്തത് മുറിച്ചെങ്ങാണ്ട് അരിഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ആ വാഴയാണെങ്കിലും അതുമൊക്കെ എടുത്ത് കൊടുക്കും. അങ്ങനെ നമുക്ക് എവിടെ നിന്ന് വാഴ കിട്ടിയാലും അതെല്ലാം കോഴിക്ക് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. വാഴ അരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഈ പിന്നെ മുട്ടക്കോഴി ഉണ്ടല്ലോ, മുട്ടക്കോഴി കഴിക്കണേ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കഴിക്കണ ആ ഒരു ഫുഡ് അതും കൊടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അമൃതപ്പൊടി, അച്ഛനാണെങ്കിൽ അംഗൻവാടിയിൽ നിന്ന് അമൃതപ്പൊടി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നെങ്ങാണ്ട് അതും നനച്ച് അതും കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ മാറി മാറി കൊടുക്കുമ്പോൾ എല്ലാം കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടേ ഇരിക്കണം. പിന്നെ പുറത്തേക്ക് അങ്ങനെ തുറന്നു വിട്ടിട്ടല്ലല്ലോ നമ്മൾ കോഴീനെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ കോഴി കുഞ്ഞുങ്ങളായിട്ടോ ഇപ്പം മേടിച്ചേക്കണത്. അപ്പോൾ ഇനി അവർ ഒരു മാസം കൂടിയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പുറത്ത് തുറന്ന് വിടാം. അതായത് കീരിയുടെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയാലും പിടിക്കാൻ പറ്റാത്ത ഒരു സമയമാകുമ്പോഴാട്ടോ പുറത്തേക്ക് തുറന്ന് വിടാൻ പറ്റുള്ളൂ. ഇവിടെ ഭയങ്കര കീരിയുടെ ശല്യമാണ് കേട്ടോ. അങ്ങനെ ചക്കക്കുരു ഞാൻ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ 2-3 മുരിങ്ങാക്കോലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പച്ചക്കറി മേടിച്ചപ്പോഴേ 2-3 മുരിങ്ങാക്കോലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നാണ് ഫ്രിഡ്ജിലിരുന്നാലാണെങ്കിലും ഉണങ്ങി വാടി പോകും, നാശമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള ചക്കക്കുരുവിൻ്റെ കൂടെ തന്നെ അതും കൂടി അങ്ങ് ഇട്ടേക്കാം. പിന്നെ മാങ്ങയാണെങ്കിൽ ഇല്ല. അപ്പോൾ 2 ഇരുമ്പും പുളിയും കൂടി ഇട്ടുങ്ങാണ്ട് ചാറ് വയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ അമ്മച്ചി. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് വൈകുന്നേരത്തേക്ക് ചോറിന് കറി. അങ്ങനെ മുരിങ്ങാക്കോല് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു അവിടെ നിന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങാക്കോല് നന്നാക്കി എടുത്ത് തേങ്ങയും കൂടെ അരച്ച് വെച്ചിട്ട് വേണം കേട്ടോ പുറത്തേക്ക് ഇറങ്ങി കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ മുരിങ്ങാക്കോലൊക്കെ ഞാൻ ഒരുക്കിയെടുത്തു കേട്ടോ. ഇത്രയും മുരിങ്ങാക്കോല ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. വൈകുന്നേരം ചായ കുടിച്ച കുറച്ച് പാത്രമാണ് കേട്ടോ. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി കുക്കറും ഒക്കെ കഴുകാനുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചേക്കണ പ്ലേറ്റുകൾ അതും കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രം കഴുകിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ആ ഒരു പണിയും കൂടെ ഉണ്ടെന്ന് വിചാരിക്കണ്ടല്ലോ. പിന്നെ ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ടാണല്ലോ മുരിങ്ങാക്കോൽ ഇടുകയാണെങ്കിലും ആവണം. പിന്നെ നമുക്ക് തേങ്ങ അരച്ച് ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ പാത്രം കഴുകി വെച്ചിട്ട് വേണം കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെക്കട്ടെ കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി സ്ലാവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങി കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്തു. കോഴീനെ കൂട്ടിലേക്കൊക്കെ പിടിച്ചിട്ടു കേട്ടോ. കോഴി കുഞ്ഞുങ്ങളെ ആണെങ്കിലും അവരെയൊക്കെ എല്ലാവരെയും പിടിച്ചിട്ട് കഴിഞ്ഞ് സന്ധ്യയായിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചക്കക്കുരുവൊക്കെ വേവാനായിട്ട് വെച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പ് അരയ്ക്കുന്നതാണ് കേട്ടോ. തേങ്ങയും ഉള്ളിയും മുളകൊക്കെ ആയിട്ട് അരപ്പ് അരച്ചെടുക്കുന്നതാണ്.
പിന്നെ ചക്കക്കുരു മുരിങ്ങാക്കോലും വെക്കാൻ ഇന്ന് മാങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി ഇടണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഉമ്മച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേണ്ട, ഇരുമ്പമ്പുളിനേക്കായി നല്ലത് കുടംപുളി ആയിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ കുടംപുളി ഇട്ടെങ്ങാണ്ട് ചാറ് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്കക്കുരും മുരിങ്ങാക്കോലും രണ്ടും വെന്തിരിക്കുന്നതാണ്. അങ്ങനെ അതേ അരപ്പൊക്കെ ചേർത്തു. ഇനി ഒരു കഷ്ണം കുടംപുളി ഇടാൻ മറന്നു പോയിട്ടോ, നേരത്തെ തന്നെ ഇടാനായിട്ട് മറന്നുപോയി. പിന്നെ കോഴിയുടെ പുറകെ നടന്നു കഴിഞ്ഞാണ്ടല്ലോ 10-14 കോഴിയില്ലേ, അപ്പോൾ ഒരെണ്ണത്തിനെ പിടിക്കുമ്പോൾ മറ്റേത് അങ്ങോട്ടോടും. അപ്പോൾ പിടിക്കാൻ ഭയങ്കര പാടാട്ടോ. മേടിച്ചു കൊണ്ടുവന്നപ്പം വലിയ കുഴപ്പമുണ്ടായില്ലായിരുന്നു. ഈ മുട്ടക്കോഴിയാണല്ലോ, അപ്പോൾ അവർ അങ്ങനെ ഒത്തിരി ദൂരമൊന്നും പോകുമൊന്നുമില്ല, അങ്ങനെ കിടന്ന് ഓടുമൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാലും പതുങ്ങി പതുങ്ങി നിൽക്കുകയുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇച്ചിരി ഉഷാറൊക്കെ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ പരിധി കിട്ടൂല കേട്ടോ. ഭയങ്കര ഓട്ടം ഭയങ്കര പറക്കലും ഒക്കെയാണ് കേട്ടോ. ചക്കക്കുരു കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കറിയൊന്ന് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഈ ഇരുമ്പമ്പുളി ഇരുന്നത് അത് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ഞെടുപ്പ് ഭാഗവും പിന്നെ ആ കറുത്ത തൊണ്ടും എന്നാണ്ടൊക്കെ സാധനങ്ങൾ അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു കേട്ടോ, വേസ്റ്റായിട്ട് കുറേ. അപ്പോൾ അതൊക്കെ എടുത്തെങ്ങാണ്ട് മാറ്റി നന്നാക്കി എടുക്കുന്നതാണ്. ഇനി കഴുകിയെങ്ങാണ്ട് ഇത് അച്ചാറിടണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അതൊന്നും അരിഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ അരിഞ്ഞെടുക്കാം. മരുനിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഇറങ്ങി വന്നിട്ട് ഉമ്മച്ചി പറഞ്ഞു വെളുത്തുള്ളിയൊക്കെ ഞാൻ പൊളിച്ച് നന്നാക്കി തന്നേക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇശാസ്കാരം കഴിഞ്ഞിട്ട് അച്ചാറിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും തണുത്തിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ബോട്ടിലേക്ക് ആക്കി വെക്കാനും എളുപ്പമുണ്ടാകും. പിന്നെ എനിക്കാണെങ്കിലും ചോറിന്റെ കൂടെ എപ്പോഴും അച്ചാർ ഉണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാർ ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ല, പക്ഷേ എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെയായിട്ട് അച്ചാർ എപ്പോഴും ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനാട്ടോ കൂടുതലും അച്ചാർ കഴിക്കുന്ന ആൾ. വേറെ ഒന്നും കഴിച്ചില്ലെങ്കിലും അച്ചാർ എനിക്ക് കഴിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഇന്നിപ്പോൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അച്ചാർ തീരും കേട്ടോ. അതിപ്പോൾ എല്ലാ വീഡിയോയും കണ്ടുവരുന്നവർക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ നെല്ലിക്ക അച്ചാറിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഒരു മാസമൊന്നും ആയില്ല, എന്നാലും നെല്ലിക്ക അച്ചാറിട്ടിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആയി കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ ആ നെല്ലിക്ക അച്ചാർ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇനി അത് തീരാൻ 1-2 ദിവസം കൂടെ കൂട്ടാനുള്ളതാ ഉള്ളൂ കേട്ടോ. ചോറിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ അച്ചാറെടുക്കാനുള്ളൂ. അപ്പോൾ അത് തീരുമ്പോഴത്തേക്കും ഇരുമ്പമ്പുളി അച്ചാറിട്ട് വെക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴാണല്ലോ പുളിയുടെ ഇരുമ്പമ്പുളി അച്ചാർ, എന്താ അച്ചാറിട്ട് കഴിഞ്ഞാലും 2 ദിവസം കഴിയുമ്പോഴാണല്ലോ ആ ഒരു ടേസ്റ്റ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അച്ചാർ ഇന്നിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞെടുക്കാറാകുമ്പോഴത്തേക്കും നെല്ലിക്ക അച്ചാർ തീരുകയും ചെയ്തോളും. അപ്പോൾ അത് വിചാരിച്ചാണ് കേട്ടോ ഇന്നിപ്പോൾ ഇരുമ്പമ്പുളി അച്ചാറിടുന്നത്. ഇനി ഇത് തീരുമ്പോഴത്തേക്കും ഇച്ചിരി മീൻ അച്ചാറിട്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മിക്ക സമയത്തും അങ്ങനെ തോന്നാറുണ്ട്. അച്ചാർ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഇച്ചിരി മീൻ അച്ചാർ ഇടാറുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇനി നോക്കട്ടെ, ഇരുമ്പമ്പുളി തീരുമ്പോഴത്തേക്കും മീൻ അച്ചാറിടാൻ പറ്റുവാണെങ്കിൽ ഇടണം എന്നുണ്ട്. അങ്ങനെ ഇരുമ്പമ്പുളിയിലുള്ള വേസ്റ്റൊക്കെ പറക്കി കളഞ്ഞ് അത് നന്നായിട്ട് കഴുകി എടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതൊക്കെ ഒന്നോ രണ്ടോ കഷ്ണമായിട്ടൊന്ന് കീറിയെടുക്കണം. കുറച്ച് വലുത് 4 കഷ്ണമായിട്ട് കീറിയെടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് വേണം അച്ചാറിടാനായിട്ട്. അച്ചാറിടണമെങ്കിൽ ഇനി വെളുത്തുള്ളിയും പച്ചമുളകും അതിന്റെയൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതേ കഴുകി എടുത്ത് കഴിഞ്ഞ് ഇരുമ്പമ്പുളി കീറിയെടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ വലുത് നാല് കഷ്ണമായിട്ട് ഇതുപോലെ അരിഞ്ഞിടുന്നുണ്ട്. ചെറുത് രണ്ടായിട്ടും പൊളിച്ചിടാം കേട്ടോ.
പിന്നെ ഇപ്പോൾ അച്ചാറിട്ടാലും കൂടുതലും ഇക്ക മുളക് പറിക്കാൻ പോയിടത്തിലായതുകൊണ്ട് തന്നെ അവിടെ ഉണക്കമീൻ, തൈര്, അച്ചാർ, ചമ്മന്തി അങ്ങനെയുള്ളതൊക്കെ, കിഴങ്ങ് തോരന് അങ്ങനത്തെയൊക്കെ ആയിരിക്കും കേട്ടോ. അവർക്കറിയാവുന്നതല്ലേ അവർ ചെയ്യുള്ളൂ. മുട്ട തോരന്, മുട്ട പൊരിച്ചത്. അപ്പോൾ അങ്ങ് അതൊക്കെ കൂട്ടിയാണ് മിക്ക ദിവസം, എല്ലാ ദിവസവും അതൊക്കെ കൂട്ടി തന്നെയാണ് കേട്ടോ അവർ ഫുഡ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് മാത്രമാണ് ഫുഡ് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരം രാവിലെയും അവർ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ചാർ കൊണ്ടുപോകും, വീട്ടിലിട്ട് കണ്ട് അച്ചാറായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നെല്ലിക്ക അച്ചാർ കൊണ്ടുപോയി, അത് തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് അച്ചാറിട്ട് വച്ചേക്കാമെന്ന്. അപ്പോൾ ഇനി വരുമ്പോൾ ഇക്കായും പകുതി കൊണ്ടുപോകും കേട്ടോ അച്ചാർ. അതാകുമ്പോൾ അവർക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ കടയിൽ നിന്ന് നാരങ്ങാച്ചാറൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉപ്പായിരിക്കുമല്ലോ, ഉപ്പ് ഇച്ചിരി അധികമായിട്ട് നിൽക്കുമല്ലോ കടയിലത്തെ അച്ചാറിന്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അച്ചാറിടുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിനാഗിരി അങ്ങനെ ഒന്നും ഒഴിക്കാതെ കുറച്ച് അത്യാവശ്യം കേടാവാണ്ടിരിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ വിനാഗിരി ഒഴിക്കുകയുള്ളൂ. അപ്പോൾ കടയിൽ നിന്നാകുമ്പോൾ എല്ലാം കൂടുതലായിരിക്കും, കായപ്പൊടി എല്ലാം കൂടുതലല്ലേ ഇടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ചാറിടാനായിട്ട് ദേ ഇരുമ്പമ്പുളിയൊക്കെ അരിഞ്ഞ് തീർന്നു. ഇനി വെളുത്തുള്ളി അരിയണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അരിയാനായിട്ട് എടുത്തപ്പോഴത്തേക്കും ഉമ്മച്ചി പറഞ്ഞു ഞാനതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ച് തന്നേക്കാം, വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കഷ്ണം ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക നമ്മൾ വൈകുന്നേരം ഒലത്താൻ വേണ്ടി എടുത്തില്ലേ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് വെട്ടിയ ഒരു ചക്കയാണ് കേട്ടോ. അതൊരു കുഞ്ഞി ചക്കയായിരുന്നു. അപ്പോൾ അത് വെട്ടി കഴിഞ്ഞപ്പോഴാണ്, പുറമെ കണ്ടപ്പോൾ പഴുത്താണെന്ന് തോന്നിയില്ല കേട്ടോ. വെട്ടി കഴിഞ്ഞപ്പോഴാണ് അതിന് പഴുപ്പുണ്ട് മധുരം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അന്നേരം അത് മാറ്റി വെച്ചു. ഇപ്പോൾ അതേ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെട്ടണെയാണ് കേട്ടോ. കുഞ്ഞി ചക്കയാണ്, ബഡ് പ്ലാവിലെ ചക്കയാണ് കേട്ടോ ഇത്, ബ്ലോക്ക് പ്ലാവിൻ്റെ. അപ്പോൾ അതാകുമ്പോൾ ചുള കുറവായിരിക്കും കൂടുതലും, പിന്നെ മടലും ചവണി അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ചുള അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉള്ളത് നല്ല മധുരമായിരിക്കും കേട്ടോ. അത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ് കേട്ടോ ഈ ചക്കയ്ക്ക്. അങ്ങനെ ദേ ചക്ക വെട്ടി തീരാറായി കേട്ടോ. ചക്ക ചുള പറിച്ചിട്ട് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. അത്രയും ഒരു തേങ്ങയോളം വലിപ്പമുള്ളൊരു ചക്കയായിരുന്നു. അപ്പോൾ ആ ചക്ക വെട്ടിയിട്ട് ഇത്രയും ചുളയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു പ്ലേറ്റ് ചുളയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു അഞ്ചാറെണ്ണം വെച്ച് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മധുരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ പ്രാവശ്യം ആദ്യത്തെ ചക്ക കഴിക്കലുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചക്ക തികയൊന്നുമില്ല, ഉള്ളത് അങ്ങോട്ട് ഒപ്പിച്ച് കഴിക്കാം കേട്ടോ. പിന്നെ ഇവിടെ ചക്ക പുഴുക്കായാലും ചക്ക തോരനായാലും ചക്കയും കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ചിലവാണ് കേട്ടോ. ചക്ക ഒന്നും ഉണ്ടാക്കാതെ തന്നെ ചക്ക പച്ചയ്ക്ക് കഴിക്കാനും പഴം കഴിക്കാനും അത് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. ചക്കയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ചക്കയുടെ ഈ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. രാവിലെ ചായക്കാണെങ്കിലും ഉച്ചയ്ക്ക് ചോറിനാണെങ്കിലും വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ ചക്കയുടെ വിഭവങ്ങൾ മതി കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ദേ അച്ചാറിടാനായിട്ട് ഞാൻ ചക്ക ഉരിഞ്ഞെടുത്തും കണ്ട് ഞങ്ങൾ ചക്ക കഴിച്ചപ്പോഴത്തേക്കും വെളുത്തുള്ളി തൊണ്ടൊക്കെ പൊളിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ വേണം. മുളക് എരിവുള്ള മുളക് അച്ചാറിലിടുമ്പോൾ നല്ല രുചിയായിരിക്കും. എന്നാ വിനാഗിരി ഇതൊക്കെ പിടിച്ച് കഴിയുമ്പോൾ മുളകിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അച്ചാറിലിടുന്ന മുളക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം അച്ചാർ പച്ചമുളക് എടുത്തു കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ഇത്.
അപ്പോൾ അതേ എല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ നല്ലെണ്ണ കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങോട്ടും പോകാനും പറ്റില്ല. പിന്നെ അതുപോലെ കടയിൽ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല കേട്ടോ, മുളക് കുറയ്ക്കുന്നിടത്തിലായതുകൊണ്ട് പിന്നെ നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഉള്ളതൊന്നും ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകാന്നല്ലാണ്ട് വേറെ പുതിയത് മേടിക്കാൻ പറ്റില്ല കേട്ടോ. ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമായിട്ട് മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ടൗണിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നടന്നു പോകാനുണ്ട്. അപ്പോൾ ഈ പിള്ളേരെയും കൊണ്ട് ടൗണിൽ പോയി മേടിക്കണമെങ്കിൽ അത് ചടങ്ങാണ് കേട്ടോ. അത് കാരണം പോകാറുമില്ല കേട്ടോ ഒന്നും മേടിക്കാനായിട്ട്. അപ്പോൾ ഉള്ള നല്ലെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് രണ്ടും കൂടെ മിക്സിലാക്കിയിട്ടാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ അതേ അച്ചാറിട്ട് തുടങ്ങുകയാണ്. റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ അച്ചാറൊക്കെ നമ്മളെല്ലാ അച്ചാറും ഒരുപോലെ തന്നെയല്ലേ ഇടുന്നത്, എപ്പോഴും അച്ചാർ ഇടുന്നതും അല്ലേ. അങ്ങനെ അതേ അച്ചാറിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇരുമ്പും പുളി അച്ചാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് ബോട്ടിലേക്ക് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ തണുക്കണമല്ലോ. അപ്പോൾ ഇനി ഇന്നിപ്പോൾ എന്തായാലും സമയമില്ല, കാരണം ഇനി ചോറ് കഴിച്ച് ഇങ്ങോട്ട് പിന്നെ കിടന്നുറങ്ങണം. അപ്പോൾ രാത്രിയായില്ലേ, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അച്ചാറിട്ടത്. അപ്പോൾ ഇനി രാവിലെ ആകുമ്പോഴത്തേക്കും തണുത്തിരുന്നോളും, പിന്നെ ബോട്ടിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അതേ ചക്കപ്പുഴുക്കൊക്കെ കഴിച്ച കാരണം ഇന്ന് ചോറ് തിന്നിട്ട് ചോറ് അനങ്ങിയിട്ടില്ല കേട്ടോ. 2 ഗ്ലാസ് അരിയിട്ട് ചോറ് വെച്ചിട്ട് ചോറ് അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് കോരി എടുത്തും കണ്ട് എല്ലാവരും 1-2 വായിക്ക് മാത്രം ചോറ് കഴിച്ചു കേട്ടോ. അങ്ങനെ ചോറ് തിന്നലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയി കിടന്നുറങ്ങണം കേട്ടോ. പിന്നെ അതേ രാവിലത്തേക്ക് ഞാൻ പീസ് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ രാവിലെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി രാവിലെ അച്ചാർ ബോട്ടിലേക്ക് ആക്കണ ആ ഒരു വീഡിയോയും കൂടി ഞാനിതിൻ്റെ ബാലൻസായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതേ പിറ്റേ ദിവസം രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇനി അച്ചാർ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴത്തേക്കുമാണ് ഈ അച്ചാർ ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ, അച്ചാറിൻ്റെ രുചിയിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ 2 ദിവസം ഇതേ ബോട്ടിലേക്ക് ഇരിക്കട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യത്തിന് ചെറിയ ബോട്ടിലേക്ക് കോരിയെടുക്കാമല്ലോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളും റെസിപ്പീസും പിന്നെ അതുപോലെ തന്നെ സീസൺ ടൈമിലുള്ള ഇതും എല്ലാമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കയറി കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലിൻ്റെ പേജിൽ കയറിയും കണ്ട് വീഡിയോകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തും കണ്ട് നമ്മളെ കൂടെ കൂടാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതിലോളെന്ന ഓപ്ഷൻ കൊടുക്കണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തിച്ചേരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.